എടുത്തെടുത്തു.
കുളിക്കുക. ഇന്ന് ഡോക്ടർ വരുമല്ലോ, ഗ്ലാഡിനെ കുത്തിവയ്ക്കാൻ ഡോക്ടർ വരുമല്ലോ. നല്ല കുളിച്ച് സുന്ദരിയായിട്ട് നമുക്ക് നിൽക്കാം. കുളിച്ച് മിടുക്കിയായിട്ട്, കുളിച്ച് മിടുക്കിയായിട്ട് സുന്ദരിക്കുട്ടിയായിട്ട് നമുക്ക് നിൽക്കാം കേട്ടോ. ഗ്ലാഡി, ഗ്ലാഡിനെ കുളിപ്പിക്കാൻ പറ്റും ബുദ്ധിമുട്ടില്ല. ഗ്ലാഡി സുഖമായിട്ട് വന്ന് നിന്നോളും കുളിക്കാനായിട്ട്, അല്ലേ?
നോക്കട്ടെ നോക്കട്ടെ.
അപ്പോൾ ഗ്ലാഡിക്ക് ഇഷ്ടമാണ്. എല്ലാ ദിവസവും വന്ന് ഗ്ലാഡീന്ന് വിളിച്ചാൽ മതി, ഗ്ലാഡി റെഡിയാണ് കുളിക്കാൻ.
പണ്ട് ഇച്ചിരി മടിച്ചായിരുന്നു.
എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്? നല്ല സുഖമുണ്ടാ? ഇപ്പം ചൂട് സമയമായതുകൊണ്ട് പ്രത്യേകിച്ചും നല്ല സുഖം കിട്ടണ്ടാവും അല്ലേ? ആ ഒരു കൈ
എല്ലാം എടുത്ത് തന്നെ ഉണ്ട്. മമ്മിക്ക് ഏത് കൈ വേണമെങ്കിലും മമ്മി എടുത്തോളാം കുളിപ്പിക്കാൻ.
എങ്ങനെയാണെങ്കിലും ഒരു കുഴപ്പമില്ല.
പണ്ട് ഗ്ലാഡി ബാക്ക് അടിച്ച് ബാക്ക് അടിച്ചിപ്പോ ഓടിയനെ. ഇപ്പൊ നിന്നിങ്ങട്
ഗ്ലാഡി മിടുക്കിയായി, മിടുക്കി സുന്ദരിക്കുട്ടി. ഗ്ലാഡി, ഗ്ലാഡി ചക്കരമുത്താണ് അമ്മയുടെ ചക്കരമുത്ത. ഗ്ലാഡി അമ്മയുടെ ചക്കരമുത്ത്.
നിന്നെ എല്ലാരും ഒരു ശല്യമില്ലാണ്ട് അവള് നിന്ന്.
അമ്മ മമ്മി എന്തൊക്കെ വേണമെങ്കിലും ചെയ്തോ, എങ്ങനെ വേണമെങ്കിലും കുളിപ്പിച്ചോ, എനിക്കൊരു കുഴപ്പമില്ല. നല്ല മോളാണ് ട്ടാ, അമ്മയുടെ പൊന്നാണ് ട്ടാ, ചക്കര മുത്ത്.
അടിക്ക് വിശക്ക ഇപ്പൊ തന്നെ ഭക്ഷണം കഴിച്ചോളാം, എന്നാലും വിശക്കണ്ടെന്ന് തോന്നണമെങ്കിൽ. എന്തായാലും നമുക്ക് കുത്തിവെപ്പ് കഴിഞ്ഞ് കഴിയുമ്പോൾ ഗ്ലാഡിക്ക് നല്ല അടിപൊളി ഫുഡൊക്കെ തരാം കേട്ടോ.
സുന്ദരിക്കുട്ടിയാണ് ട്ടാ.
ഗ്ലാഡിക്കും മിക്കിക്കും തരണ്ട്. നമുക്കപ്പോൾ കുത്തിവെപ്പിന്റെ ക്ഷീണം അങ്ങോട്ട് മാറ്റാം. ഡോക്ടർ വന്ന് പോട്ടെ കേട്ടോ. അപ്പോഴത്തേക്ക് നമുക്ക് സുന്ദരിയായിട്ടിരിക്കാം. ഗ്ലാഡിക്ക് ഇങ്ങനെ ഈ മമ്മിയുടെ തലോടലൊക്കെ ആയിട്ട് ഇങ്ങനെ ഇരിക്കാനാണ് ഏറ്റവും ഇഷ്ടം. ആയി ഇരുന്ന് എനിക്ക് കാഴ്ചകളൊക്കെ കണ്ട് ഇങ്ങനെ മമ്മീനെയും കെട്ടിപ്പിടിച്ചിങ്ങനെ ഇരിക്കാം. എന്ത് സുഖമല്ലേ ഗ്ലാഡി?
നല്ല കുട്ടിയാ. സുഖായ? നല്ല തണുപ്പ് കിട്ടിയാ? ചൂടൊക്കെ പോയാ? ഇന്ന് വരൂലോ, ഇന്ന് കഴിഞ്ഞിട്ട് കുത്തിവയ്ക്കാൻ വരൂലോ, ഇന്ന് ഡോക്ടർ സാറ് വരൂലോ. നടി നടിയേ നടി, കുത്തിവയ്ക്കാൻ വരുമല്ലോ, ഡോക്ടർ വരുമല്ലോ, അവിടെ കുത്തിവയ്ക്കാൻ വരുമല്ലോ. വാക്സിൻ എടുക്കണ്ടേ? റാബീസ് വാക്സിൻ എടുക്കണ്ടേ കുട്ടിക്ക്? Ready ready.
കല്ലുമ്മൽ കയറി എന്നാലേ കാലുമ്മ ശരിയാവില്ല.
ഇപ്പൊ മിക്കി ഇച്ചിരി മടി കാണിക്കാണ്. പണ്ട് മിക്കീനെയൊക്കെ വട്ടകയിലൊക്കെ ഇരുത്തി വലിയ വട്ടകയിൽ കയറ്റി ഇരുത്തിയൊക്കെയാണ് മമ്മി കുളിപ്പിക്കാറ്. അന്ന് ഭയങ്കര ഇഷ്ടമായിരുന്നു. അത് ഞങ്ങൾ ഇതിന് മുന്നേ ഒരു ഷോർട്ട് ഇട്ടിട്ടുണ്ട് ഇവളുടെ കുളിസി, എല്ലാവരും പോയി കണ്ടോളൂ. പക്ഷെ ഇപ്പൊ ഇവൾക്ക് ഭയങ്കര മടിയാണ്. വലുതായി പിന്നെ വട്ടകയിലൊന്നും ഇരുത്താൻ പറ്റില്ലല്ലോ. അത് കാരണം ഈ പുറത്ത് കൊണ്ടുവന്ന് ഇവിടെ ഒന്ന് കുളിപ്പിക്കുന്നത് മിക്കിക്ക് അത്ര അങ്ങോട്ട് ഇച്ചിരി മടിയുള്ള കാര്യമാണ്.
ഇത് കയറി
പിന്നെ കുഴപ്പമില്ല, ഇന്ന് ഇച്ചിരി മടിയുണ്ടെന്ന് തോന്നണേ അല്ലേ മമ്മി?
കേറി കിട്ടൂലപ്പ. അങ്ങനെ കയറി നിൽക്കാം. കല്ലുമ്മ കയറി, കല്ലുമ്മ കയറിയ മമ്മിക്ക് എളുപ്പമുണ്ട്.
മിക്കിനെ കുളിപ്പിച്ച് കഴിയുമ്പോൾ കുളിപ്പിക്കുന്ന ആളെ മിക്കി കുളിപ്പിക്കും കുടഞ്ഞ്.
ഒരു പോകരുത് കേട്ടാ. ഗ്ലാഡി ചേച്ചി നിന്നോണോ നല്ല കുട്ടിയായിട്ട്. അപ്പുറത്തെ കൈ കാണിച്ചേ. ഒരു കുത്ത് കിട്ടൂലോ, ഇനി കുഞ്ഞിക്കാലുമ്പോ ഒരു കുത്ത് കിട്ടൂലോ. കുത്ത് കിട്ടുമ്പോ എന്ത് ചെയ്യും? ഞങ്ങളുടെ ചേച്ചിക്ക് അനിയത്തിക്ക് വരെ കുത്ത് കിട്ടുന്ന്. ചെളിയിൽ എടുക്കാണ്ട് ഇങ്ങോട്ട് കേറിയെങ്കിൽ ഇങ്ങോട്ട് കേറി, ഇതിന് കേറി. നിക്ക് നിക്ക്
മിക്കി കുളിക്കാണ്.
ഒരു കുത്ത് കിട്ടും ചേച്ചിക്ക് അനിയത്തിക്കും. ഇത് നല്ല കുളിച്ചും നല്ല സുന്ദരി കുട്ടികളായിട്ട് നിക്കാട്ടോ.
ആയി മമ്മീനെ കുളിപ്പിച്ച്
കഴിഞ്ഞില്ലല്ല കഴിയണേക്ക് മുമ്പ് കുളിച്ചത്. നിക്ക് നിക്ക് നിക്ക്.
മതിയായി. എന്നാ ഡോക്ടർ ഒന്ന് കുത്തുമല്ലേ?
ഇന്ന് ഡോക്ടറുടെ നേരെ കുത്ത് കിട്ടും. ഒന്ന് നോക്കട്ടെ അമ്മയൊന്ന് നോക്കട്ടെ, അമ്മയൊന്ന് നോക്കട്ടെ എങ്ങനെയുണ്ടെന്ന്.
എനിക്ക് ഓടാൻ നിൽക്കാൻ എനിക്ക് വാലൊന്നാട്ടി നോക്കി. എനിക്കിവിടെ വെള്ളവാല, ഇവിടെ എനിക്കിവിടെ വെള്ളവാലാട്ടു. നമ്മുടെ മിക്കയുടെ സ്പെഷ്യാലിറ്റി.
ഒന്നിന്
പണ്ട് മിക്കിക്ക് കുളിക്കാൻ ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരുന്നു. ഇപ്പൊ ഇച്ചിരി മടി വന്നതുണ്ട്.
എനിക്ക് കുറച്ച് സുഖായ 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 ലാഡിക്ക്
എടാ ഗ്ലാഡി അവിടെ നോക്കിക്കണ്ട്, ഗ്ലാഡി നോക്കിക്കാണ്.
എന്റെ പൊന്നിനെന്നേ എനിക്ക് എനിക്കിടെ കാലുമെന്നൊരു കുത്ത് കിട്ടൂലോ. ഇതൊരു കുത്ത് കിട്ടൂല. ഡോക്ടർ വരൂല, ഡോക്ടർ വരൂലെന്ന്.
നനഞ്ഞ കോഴിയെ പോലെ നിൽക്കുന്ന മിക്കി.
നല്ല കുട്ടിയായിട്ട് നിന്നോട്ടാ.
മിക്കി എല്ലാരും മിക്കിയുടെ പല്ലൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്താ. മിക്കിക്കാണ് വലിയ പല്ലുള്ളത്. കാണിച്ചു കൊടുക്ക.
പുറം കച്ചറ നോക്കട്ടെ, നമ്മുടെ മോളെ നോക്കട്ടെ. അങ്ങനെ മിക്കി പാവം പാവം കുട്ടിയുണ്ട്, പാവം ടക്കരക്കുട്ടി ടക്കരക്കുട്ടി.
ഈ കാണുന്ന ഹൈറ്റ് മാത്രമേ ഉള്ളൂ, ആള് പഞ്ചപാവാണ്, ഒരു പരാതി ഇല്ല.
പോയാലോ? മമ്മി എടുത്തുകൊണ്ട് പോണാ? മമ്മി എടുത്തോണ്ട് പോണാ?
അത് വേണ്ട,
മമ്മി എടുത്തോണ്ട് പോണാ? തന്നെ
ഇവിടെ തന്നെ ഇരുന്ന് തോന്നണം.
കാണിക്കരുത്. അടി, ദേ, അടി.
എടുത്തെടുത്തു.
അടി പെടോ. ദേ, അങ്ങനെ കാണിക്കാറില്ല, ചിരിക്കാറാണല്ലോ പതിവ്. കഴിഞ്ഞു പരിപാടി, കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞു.
കഴിഞ്ഞു.
ദേ, ദേ, അതാരാ?
കഴിഞ്ഞു.
നമ്മുടെ സാറാണ്, നിന്നെ പരിചയമുള്ള സാറാണ് നിന്റെ.
കഴിഞ്ഞു. എന്റെ നോക്കാം.
ഇവിടെ ഇങ്ങോട്ടേക്ക് കയറ്റിട്ട്
ഇനി അടുത്ത ആള്.
ഓ, എന്തൊരു അടി. ദേ, ദേ, ഒരു ഇഞ്ചക്ഷൻ എടുക്കാൻ നിക്ക്.
ഇല്ലാതെ.
ദേ, അനങ്ങരുത്. ആ.
ഇവിടെ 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 ഇവിടെയാണ്.
നിക്ക്. ദേ പപ്പു, ദേ, ഇതാര് പേടിപ്പിക്കുന്നു നീ? ദേ, ഇവിടെ, ദേ, പപ്പു, ദേ, ഇങ്ങോട്ട് നോക്കാൻ.
ഇവിടെ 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 ഇങ്ങോട്ട്
ഇന്നാള് മിക്കി വാലാട്ടി കൊണ്ട് വലിയ പ്രശ്നം ഉണ്ടായില്ല.
ഇങ്ങോട്ട് വാ.
കഴിഞ്ഞു പരിപാടി കഴിഞ്ഞു. ദേ, ആര്? നീ അറിഞ്ഞു വല്ലതും അറിഞ്ഞോ? നീ അറിഞ്ഞോ?
വാലാട്ടി കൊണ്ടാണ്. പക്ഷെ നോക്കിയ വാലാട്ടിലേക്ക്
കൊണ്ടോ.
വാ.
ഇല്ല ഇല്ല.
നോക്കാം, ഞാൻ അവിടെ ഇനിയിപ്പോ.
ഗ്ലാഡിയുടെ പ്ലേറ്റ്, ഇത് മിക്കിയുടെ പ്ലേറ്റ്. ഗ്ലാഡി, നിങ്ങൾക്ക് ഫുഡ് തരാം.